ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറലാണ് വാറൻ ഹേസ്റ്റിംഗ്. ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറലാണ് വാറൻ ഹേസ്റ്റിംഗ് ആണ്. അപ്പം വാറൻ ഹേസ്റ്റിംഗ് ബംഗാളിലെ ഗവർണർ ജനറലാകും ആകുന്നത് റെഗുലേഷൻ ആക്ട് അനുസരിച്ചിട്ടാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ റെഗുലേഷൻ റെഗുലേറ്റിംഗ് ആക്ട് അനുസരിച്ചിട്ടാണ്. അവർ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഗവർണർ ജനറൽ ആയിരുന്ന വർഷം എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച് വരെയാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച് വരെയാണ്. പിന്നെ ഒന്ന്, കൊൽക്കത്തയിൽ സുപ്രീം കോടതി സ്ഥാപിച്ചത് വാറൻ ഹേസ്റ്റിംഗ് ആണ്. കൊൽക്കത്തയിൽ സുപ്രീം കോടതി സ്ഥാപിച്ചത് വാറൻ ഹേസ്റ്റിംഗ് ആണ്. ബംഗാളിലെ ദ്വിഭരണം നിർത്തലാക്കിയ ഭരണാധികാരിയാണ് വാറൻ ഹേസ്റ്റിംഗ്. അതുപോലെ ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഇംപീച്ച് ചെയ്ത ആദ്യത്തെ ഗവർണർ ജനറലാണ് വാറൻ ഹേസ്റ്റിംഗ്. കൊൽക്കത്ത സുപ്രീം കോടതിയിലെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസാണ് എലിജ എംപേൽ. അപ്പോൾ കൊൽക്കത്തയിൽ ആദ്യമായിട്ട് സുപ്രീം കോടതി സ്ഥാപിച്ചത് വാറൻ ഹേസ്റ്റിംഗ് ആണ്. സുപ്രീം കോടതിയിലെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസാണ് എലിജ എംപേൽ. ചാൾസ് വിൽക്കിൻസ് എഴുതിയ ഭഗവത്ഗീതയുടെ ഇംഗ്ലീഷ് തർജ്ജമയ്ക്ക് ആമുഖം എഴുതിയത് വാറൻ ഹേസ്റ്റിംഗ് ആണ്. ചാൾസ് വിൽക്കിൻസ് എഴുതിയ ഭഗവത്ഗീതയുടെ ഇംഗ്ലീഷ് തർജ്ജമയ്ക്ക് ആമുഖം കൊടുത്തത് ആമുഖം എഴുതിയത് വാറൻ ഹേസ്റ്റിംഗ് ആണ്. കൊൽക്കത്തയിൽ മദ്രസ സ്ഥാപിച്ചത് സ്ഥാപിച്ച ഈ ബ്രിട്ടീഷ് അധികാരി എന്ന് പറയുന്നതും വാറൻ ഹേസ്റ്റിംഗ് ആണ്. റിംഗ് ഫെൻസ് എന്ന നയത്തിൻ്റെ ശില്പിയാണ് വാറൻ ഹേസ്റ്റിംഗ്. അപ്പോൾ പിറ്റ്സ് ഇന്ത്യ ആക്ട് പാസ്സാക്കിയ വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാലിലാണ്. അപ്പം ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ വില്യം പിറ്റിൻ്റെ കാലത്ത് കമ്പനി ഭരണത്തിന്മേൽ ബ്രിട്ടൻ്റെ നിയന്ത്രണം പൂർണ്ണമാക്കിക്കൊണ്ടുള്ള നിയമമായിരുന്നു പിറ്റ്സ് ഇന്ത്യ ആക്ട് എന്ന് പറയുന്നത്. ഇന്ത്യൻ നിയമങ്ങളെ ആദ്യമായിട്ട് ക്രോഡീകരിച്ച ഒരു ഭരണാധികാരിയാണ് കോൺവാലിസ്. നിയമങ്ങളെ ക്രോഡീകരിച്ച ഭരണാധികാരിയാണ് കോൺവാലിസ്. ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവ് കോൺവാലിസാണ്. ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവ് കോൺവാലിസാണ്. ഇന്ത്യയിൽ ആദ്യമായി പോലീസ് സമ്പ്രദായം കൊണ്ടുവന്ന ഭരണാധികാരി കോൺവാലിസാണ്. ഇന്ത്യയിൽ ഏകീകൃത സിവിൽ സർവീസ് സ്ഥാപിച്ചത് കോൺവാലിസാണ്. ഇന്ത്യയിൽ ക്രിമിനൽ കോടതികൾ സ്ഥാപിച്ചതും കോൺവാലിസാണ്. അപ്പോൾ ഇന്ത്യയിൽ ക്രിമിനൽ കോടതികൾ സ്ഥാപിച്ചു, നിയമങ്ങളെ ക്രോഡീകരിച്ചു, ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവാണ്, ഇന്ത്യയിൽ ആദ്യമായി പോലീസ് സമ്പ്രദായം കൊണ്ടുവന്നു, ഏകീകൃത സിവിൽ സർവീസ് സമ്പ്രദായം കൊണ്ടുവന്നു. മൂന്നാം മൈസൂർ യുദ്ധകാലത്തെ ഗവർണർ ജനറലാണ് കോൺവാലിസ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ശ്രീരംഗപട്ടണം സന്ധി ഒപ്പുവെക്കുമ്പോൾ ഗവർണർ ജനറലാണ് കോൺവാലിസാണ്. റവന്യൂ ഭരണവും നീതിന്യായ സമ്പ്രദായവും വേർതിരിച്ചത് കോൺവാലിസാണ്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് നടപ്പാക്കിയത് കോൺവാലിസാണ്. സമീന്ദാരി സമ്പ്രദായം എന്നറിയപ്പെടുന്നതും ശാശ്വത ഭൂനികുതി വ്യവസ്ഥ ആണ്. അപ്പോൾ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ കോൺവാലിസിൻ്റെതാണ്.
ഇന്ത്യയിൽ ആദ്യമായി ബംഗാൾ, ബീഹാർ, ഒറീസ പ്രദേശങ്ങളിൽ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ കൊണ്ടുവന്നത് കോൺവാലിസാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ശ്രീരംഗപട്ടണം സന്ധി ഒപ്പുവെക്കുമ്പോഴുള്ള ഗവർണർ ജനറലാണ് കോൺവാലിസ്. ക്രിമിനൽ കോടതി സ്ഥാപിച്ചത് കോൺവാലിസാണ്. ഏകീകൃത സിവിൽ സർവീസ് കൊണ്ടുവന്നത് കോൺവാലിസാണ്. ഇന്ത്യയിൽ നിയമങ്ങളെ ക്രോഡീകരിച്ചത് കോൺവാലിസാണ്. ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന കോൺവാലിസാണ്. ഇന്ത്യയിൽ ആദ്യമായി പോലീസ് സമ്പ്രദായം കൊണ്ടുവന്നതും കോൺവാലിസ് ആണ്. റിച്ചാർഡ് വെല്ലസ്ലി പ്രഭു ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ്. അപ്പോൾ ബംഗാൾ കടുവ എന്ന് സ്വയം വിശേഷിപ്പിച്ച ഗവർണർ ജനറലാണ് റിച്ചാർഡ് വെല്ലസ്ലി. ബംഗാൾ കടുവ എന്ന് സ്വയം വിശേഷിപ്പിച്ചതാണ് റിച്ചാർഡ് വെല്ലസ്ലി. സൈനിക സഹായ വ്യവസ്ഥ കൊണ്ടുവന്നതും വെല്ലസ്ലിയാണ്. സൈനിക സഹായ വ്യവസ്ഥ നിലവിൽ വന്ന വർഷമാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്. സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച ആദ്യത്തെ നാട്ടുരാജ്യമാണ് ഹൈദരാബാദ്. മദ്രാസ് പ്രസിഡൻസി സ്ഥാപിക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച ഗവർണർ ജനറലും വെല്ലസ്ലിയാണ്. ശിശുഹത്യ നിരോധിച്ച ഗവർണർ ജനറലാണ് വെല്ലസ്ലി. നാലാം മൈസൂർ യുദ്ധം നടക്കുമ്പോൾ ഗവർണർ ജനറലാണ് വെല്ലസ്ലി. അപ്പോൾ മൂന്നാം മൈസൂർ യുദ്ധകാലത്ത് കോൺവാലിസും നാലാം മൈസൂർ യുദ്ധകാലത്ത് വരുന്നതാണ് വെല്ലസ്ലി. വെല്ലസ്ലി ഇപ്പോൾ റിച്ചാർഡ് വെല്ലസ്ലി ബംഗാൾ കടുവ എന്ന് സ്വയം വിശേഷിപ്പിച്ചതാണ് വെല്ലസ്ലി. സൈനിക സഹായ വ്യവസ്ഥ കൊണ്ടുവന്ന വെല്ലസ്ലിയാണ്. സൈനിക സഹായ വ്യവസ്ഥ നിലവിൽ വന്നതാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്. അപ്പോൾ സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച ആദ്യ നാട്ടുരാജ്യം ഹൈദരാബാദാണ്. മദ്രാസ് പ്രസിഡൻസി സ്ഥാപിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചതാണ് വെല്ലസ്ലി. ശിശുഹത്യ നിരോധിച്ചത് വെല്ലസ്ലി. നാലാം മൈസൂർ യുദ്ധസമയത്ത് ഗവർണർ ജനറലും വെല്ലസ്ലി ആയിരുന്നു. ജോർജ് ബോർലോ ആയിരത്തി എണ്ണൂറ്റഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഏഴ് വരെ ഗവർണർ ജനറലായിരുന്നതാണ്. ആയിരത്തി എണ്ണൂറ്റഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഏഴ് വരെ ഗവർണർ ജനറലാണ് ജോർജ് ബോർലോ. ആയിരത്തി എണ്ണൂറ്റി ആറ് വെല്ലൂർ കലാപം നടന്നപ്പോൾ ആയിരത്തി എണ്ണൂറ്റി ആറിലാണ് വെല്ലൂർ കലാപം നടക്കുന്നത്. ഈ വെല്ലൂർ കലാപം നടന്നപ്പോൾ ഉണ്ടായിരുന്ന ഗവർണർ ജനറലാണ് ജോർജ് ബോർലോ. പിന്നെ സൈനിക കലാപങ്ങൾ ആയിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ഒരു സൈനിക കലാപമാണ് വെല്ലൂർ കലാപം എന്നുള്ളത്. ആയിരത്തി എണ്ണൂറ്റി ആറിലാണ് ഈ കലാപം നടക്കുന്നത്. അപ്പോൾ ജോർജ് ബോർലോ ആണ് ആ സമയത്തെ ഗവർണർ ജനറൽ. ആയിരത്തി എണ്ണൂറ്റി ആറിലാണ് വെല്ലൂർ കലാപം നടക്കുന്നത്. അത് ആദ്യത്തെ സൈനിക കലാപം ആണ് വെല്ലൂർ കലാപം. മിന്റോ മോർലി മിന്റോ മോർലി ആയിരത്തി എണ്ണൂറ്റി ഏഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് വരെ ഗവർണർ ജനറലായിരുന്നതാണ്.
മിന്റോ മോർലി. അപ്പോൾ പേഷ്വാ പദവി നിർത്തലാക്കിയത് മിന്റോ മോർലിയാണ്, മിന്റോ പ്രഭുവാണ്. പേഷ്വാ പദവി നിർത്തലാക്കിയത് മിന്റോ പ്രഭുവാണ്. പിണ്ടാരി യുദ്ധം നടന്നപ്പോൾ ഗവർണർ ജനറലും മിന്റോ പ്രഭുവാണ്. ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലെ അമൃത്സർ സന്ധി ഒപ്പുവെക്കുമ്പോൾ ഇന്ത്യയുടെ ഗവർണർ ജനറലും മിന്റോ പ്രഭുവാണ്. അമൃത്സർ സന്ധിയിൽ ഒപ്പുവെച്ച പഞ്ചാബ് രാജാവാണ് രാജ രഞ്ജിത്ത് സിംഗ് ആണ്. രാജ രഞ്ജിത്ത് സിംഗ്. ഹേസ്റ്റിംഗ് പ്രഭു ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് വരെ ഗവർണർ ജനറലായിരുന്ന വ്യക്തിയാണ് ഹേസ്റ്റിംഗ് വാ ഹേസ്റ്റിംഗ് പ്രഭു. മൂന്നാം മറാത്ത യുദ്ധത്തിൽ പേഷ്വാ ഭരണം അവസാനിപ്പിച്ച് പൂനെ ബോംബെ പ്രസിഡൻസിയോട് കൂട്ടിച്ചേർത്ത ഭരണാധികാരിയാണ് ഹേസ്റ്റിംഗ് ആണ്. മൂന്നാം മറാത്ത യുദ്ധത്തിൽ പേഷ്വാ ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് പൂനെ ബോംബെ പ്രസിഡൻസിയോട് കൂട്ടിച്ചേർത്തൊരു ഭരണാധികാരിയാണ് ഹേസ്റ്റിംഗ് പ്രഭു. ഇപ്പം നേപ്പാൾ കീഴടക്കിയൊരു ബ്രിട്ടീഷ് ഗവർണർ ജനറലാണ് ഹേസ്റ്റിംഗ് പ്രഭു. വില്ലേജ് കമ്മ്യൂണിറ്റി സിസ്റ്റം പുനഃസ്ഥാപിച്ചതാണ് ഹേസ്റ്റിംഗ്. വില്ലേജ് കമ്മ്യൂണിറ്റി സിസ്റ്റം പുനഃസ്ഥാപിച്ചതാണ് ഹേസ്റ്റിംഗ്. റയോട്ടുവാരി സമ്പ്രദായം കൊണ്ടുവന്നപ്പോൾ ബംഗാൾ ഗവർണർ ജനറലാണ് ഹേസ്റ്റിംഗ് പ്രഭുവാണ്. റയോട്ടുവാരി കൊണ്ടുവന്ന സമയത്തുണ്ടായിരുന്ന ഗവർണർ ജനറലാണ് ഹേസ്റ്റിംഗ് പ്രഭു. വില്യം ബെന്റിക്ക് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് വരെ ഭരണം നടത്തിയിരുന്ന ഗവർണർ ജനറലാണ് വില്യം ബെന്റിക്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് വരെയാണ്. ഇന്ത്യയിലെ ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വില്യം ബെന്റിക്കാണ്. ഇന്ത്യയിൽ ആധുനിക ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാണ് വില്യം ബെന്റിക് പ്രഭു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് മെക്കാളെ പ്രഭുവുമാണ്. ഇന്ത്യയിലെ ആധുനിക ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ പിതാവ് വില്യം ബെന്റിക്കും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് മെക്കാളെ പ്രഭുവുമാണ്. ആധുനിക ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ പിതാവാണ് വില്യം ബെന്റിക് പ്രഭു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൻ്റെ പിതാവാണ് മെക്കാളെ പ്രഭുവാണ്. പേർഷ്യനു പകരം ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയാക്കിയ ഗവർണർ ജനറലാണ് വില്യം ബെന്റിക്കാണ്. പേർഷ്യനു പകരം ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയാക്കി വില്യം ബെന്റിക്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലെ ചാർട്ടർ ആക്ട് പ്രകാരം ഗവർണർ ജനറലിൻ്റെ പുതിയ പേരാണ് governor general of India. India ഇന്ത്യക്കാർക്ക് വേണ്ടി ഭരിക്കപ്പെടണം എന്നഭിപ്രായപ്പെട്ടത് വില്യം ബെന്റിക്കാണ്. ഇന്ത്യ ഇന്ത്യക്കാർക്ക് വേണ്ടി ഭരിക്കപ്പെടണം എന്നഭിപ്രായപ്പെട്ട ഗവർണർ ജനറലാണ് വില്യം ബെന്റിക്. ഭരണപരമായ കാര്യങ്ങളിൽ ഇന്ത്യയെ മധ്യയുഗത്തിൽ നിന്നും ആധുനികതയിലേക്ക് നയിച്ചത് വില്യം ബെന്റിക്കാണ്. ശിശുബലി, ശൈശവ വിവാഹം ഇവയെല്ലാം നിരോധിച്ചത് വില്യം ബെന്റിക്കാണ്. പെൺ ശിശുഹത്യ നിരോധിച്ചത് വില്യം ബെന്റിക്കാണ്.
പിന്നെ സതി നിരോധിച്ച ഗവർണർ ജനറലാണ് വില്യം ബെന്റിക്ക്. ഉദാരമനസ്കനായ ഗവർണർ ജനറൽ എന്നറിയപ്പെടുന്നത് വില്യം ബെന്റിക്കാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് സ്ഥാപിച്ച ഭരണാധികാരി വില്യം ബെന്റിക്കാണ്. തഗ്ഗുകളെ അല്ലെങ്കിൽ കൊള്ള സംഘങ്ങളെ അമർച്ച ചെയ്ത ഗവർണർ ജനറൽ എന്ന് പറയുന്നതും വില്യം ബെന്റിക്കാണ്. അപ്പോൾ വില്യം ബെന്റിക്ക് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് വരെയാണ്. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കമിട്ടു. പേർഷ്യന് പകരം ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയാക്കി. ഇന്ത്യ ഇന്ത്യക്കാർക്ക് വേണ്ടി ഭരിക്കപ്പെടണമെന്ന് അഭിപ്രായപ്പെട്ട ഗവർണർ ജനറലാണ് വില്യം ബെന്റിക്ക്. ഭരണപരമായ കാര്യങ്ങളിൽ ഇന്ത്യയെ മധ്യയുഗത്തിൽ നിന്നും ആധുനികതയിലേക്ക് നയിച്ചു എന്ന് പറയപ്പെടുന്നത് വില്യം ബെന്റിക്കിനെയാണ്. ഇന്ത്യയിൽ ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ പിതാവാണ്, ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ പിതാവാണ് വില്യം ബെന്റിക്ക്. ശിശുഹത്യ നിരോധിച്ചു, ശൈശവ വിവാഹം നിരോധിച്ചു, സതി നിരോധിച്ചു. ഉദാരമനസ്കനായ ഗവർണർ ജനറൽ എന്നറിയപ്പെടുന്നതാണ് വില്യം ബെന്റിക്ക്. ഇന്ത്യയിൽ ആദ്യത്തെ മെഡിക്കൽ കോളേജ് സ്ഥാപിച്ച ഭരണാധികാരി എന്നുള്ളതും വില്യം ബെന്റിക്കുകളാണ്. കൊള്ളസംഘങ്ങളെ അമർച്ച ചെയ്ത ഒരു വ്യക്തിയാണ് വില്യം ബെന്റിക്. ചാൾസ് മെറ്റ്കാഫ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് മുപ്പത്തി ആറ് കാലഘട്ടങ്ങളിൽ ഉണ്ടായതാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചിൽ ഗവർണർ ജനറലിൻ്റെ താൽക്കാലിക പദവി വഹിച്ചത് ചാൾസ് മെറ്റ്കാഫ് ആയിരുന്നു. ഇന്ത്യയിൽ പൂർണ്ണ പത്രസ്വാതന്ത്ര്യം അനുവദിച്ച ഗവർണർ ജനറൽ ചാൾസ് മെറ്റ്കാഫാണ്. ലിബറേറ്റർ ഓഫ് പ്രസ് എന്നറിയപ്പെടുന്നത് Charles Metcalfe. Liberator of press Charles Metcalfe. Auckland പ്രഭു ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് വരെയാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് വരെ ഭരണം നടത്തിയിരുന്ന ഗവർണർ ജനറലാണ് ഓക്ലാൻഡ് പ്രഭു. അപ്പോൾ ഒന്നാം അഫ്ഗാൻ യുദ്ധം നടന്ന സമയത്ത് ആ ഒരു നടന്ന സമയം എന്നുള്ളത് ഓക്ലാൻഡ് പ്രഭുവിൻ്റെ കാലത്താണ്. എൽ എൻ ബറോ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാല് വരെയാണ്. അപ്പോൾ സിന്ധു മേഖല ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്തതാണ് എൽ എൻ ബറോ പ്രഭു. മറ്റൊരു പോയിന്റ്, അടിമത്തം നിയമവിരുദ്ധമാക്കിയ ഇന്ത്യൻ ഗവർണർ ജനറലാണ് L N L N Barrow പ്രഭു. ഇന്ത്യയിൽ അടിമത്തം നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നാണ്. അപ്പോൾ സിന്ധു മേഖല ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്ത ഗവർണർ ജനറലാണ് എൽ എൻ ബറോ പ്രഭു. അടിമത്തം നിയമവിരുദ്ധമാക്കിയ ഇന്ത്യൻ ഗവർണർ ജനറലാണ് എൽ എൻ ബറോ പ്രഭു. ഇന്ത്യയിൽ അടിമത്തം നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ച വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന്. അടുത്തത് ഹെൻറി Hardinge one, Henry Hardinge one. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാല് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് വരെയാണ്. അപ്പം ഇത് ഗവൺമെൻറ് ഉദ്യോഗം ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയവർക്ക് മാത്രമായി നിജപ്പെടുത്തിയ ഗവർണർ ജനറലാണ് ഹഡിഞ്ച് ഒന്നാമൻ. സ്വതന്ത്ര വ്യാപാരം പ്രോത്സാഹിപ്പിച്ച ഗവർണർ ജനറലും ഹഡിഞ്ച് ഒന്നാമനാണ്. ഗോൺസ് വർഗക്കാരുടെ ഇടയിൽ നിലനിന്നിരുന്ന നരബലി അമർച്ച ചെയ്ത ഭരണാധികാരി ഹഡിഞ്ച് ഒന്നാമനാണ്. അപ്പോൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കിട്ടിയവർക്ക് സർക്കാർ ജോലി എന്ന നയം, സ്വതന്ത്ര വ്യാപാരം പ്രോത്സാഹിപ്പിച്ചു, ഗോൺസ് വർഗക്കാരുടെ ഇടയിൽ നില നിലനിന്നിരുന്ന നരബലി അമർച്ച ചെയ്തു. ഡൽഹൗസി പ്രഭു ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വരെ ഉണ്ടായിരുന്ന ഗവർണർ ജനറലാണ് ഡൽഹൗസി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് മുതൽ അൻപത്താറ് വരെയാണ്. ആധുനിക ഇന്ത്യയുടെ സ്രഷ്ടാവ് എന്നറിയപ്പെടുന്നത് ഡൽഹൗസിയാണ്. ഇന്ത്യയിൽ ആദ്യമായി റെയിൽവേ ഗതാഗതം കൊണ്ടുവന്ന ഭരണാധികാരി ഡൽഹൗസിയാണ്. ആധുനിക തപാൽ സംവിധാനം, ടെലഗ്രാഫ് എന്നിവ ആരംഭിച്ചത് ഡൽഹൗസിയാണ്. വിദ്യാഭ്യാസ കമ്മീഷന് പരിഷ്കാരങ്ങൾക്കായി വുഡ്സ് കമ്മീഷനെ നിയമിച്ച ഗവർണറും ഡൽഹൗസിയാണ്. ദത്താവകാശ നിരോധന നയം നടപ്പിലാക്കിയ ഭരണാധികാരിയാണ് ഡൽഹൗസി. ദത്താവകാശ നിരോധന നയത്തിലൂടെ ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്ത ആദ്യത്തെ രാജ്യമാണ് സത്താറ. ദത്താവകാശ നിരോധന നയത്തിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ട അവസാനത്തെ നാട്ടുരാജ്യം ഔധും ആണ്. ദത്താവകാശ നിരോധന നയം റദ്ദു ചെയ്തത് കാനിങ് പ്രഭുവാണ്. ഇന്ത്യയിലെ ആദ്യത്തെ telegraph line Kolkata Diamond Harbour, Kolkata to Diamond Harbour. പൊതുമരാമത്ത് വകുപ്പ് ആരംഭിച്ചത് ഡൽഹൗസിയാണ്. പുരാവസ്തു ഗവേഷണത്തിന് തുടക്കം കുറിച്ചത് ഡൽഹൗസിയാണ്. ഡൽഹൗസിയുടെ പേരിലുള്ള ഒരു ഡൽഹൗസിയുടെ പേരിലുള്ള പട്ടണം സ്ഥിതി ചെയ്യുന്നത് ഹിമാചൽ പ്രദേശിലാണ്. സിംലയെ വേനൽക്കാല തലസ്ഥാനമായി തിരഞ്ഞെടുത്തത് ഡൽഹൗസിയാണ്. ദത്താവകാശ നിരോധന നയം മൂലം അധികാരം നഷ്ടപ്പെട്ട പേഷ്വാ ബാജിറാവുവിൻ്റെ ദത്തുപുത്രനാണ് നാനാ സാഹിബ്. ഇന്ത്യയിൽ റെയിൽവേ ആരംഭിച്ച വർഷം എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഏപ്രിൽ പതിനാറിനാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിൽ പതിനാറിനാണ് ഇന്ത്യയിൽ റെയിൽവേ ആരംഭിച്ചത്. ഇന്ത്യയിൽ റെയിൽവേ ആരംഭിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഏപ്രിൽ പതിനാറിനാണ്. ആദ്യത്തെ റെയിൽവേ പാത ബോംബെ ടു താനെയാണ്. ഹിന്ദു വിധവാ പുനർവിവാഹ നിയമത്തിൻ്റെ കരട് തയ്യാറാക്കിയത് ഡൽഹൗസിയാണ്. അതിൽ ഹിന്ദു വിധവാ പുനർവിവാഹ നിയമം പാസാക്കിയത് കാനിങ് പ്രഭുവുമാണ്. അപ്പോൾ ഹിന്ദു വിധവാ പുനർവിവാഹ നിയമത്തിൻ്റെ കരട് പാസാക്കിയത് ഡൽഹൗസി പ്രഭുവും അത് നിയമമായി പാസാക്കി കൊണ്ടുവന്നത് കാനിങ് പ്രഭുവുമാണ്. ആദ്യത്തെ ടെലഗ്രാഫ് ലൈൻ എന്ന് പറയുന്നത് എന്താണ്? കൊൽക്കത്ത ഡയമണ്ട് ഹാർബർ. പൊതുമരാമത്ത് വകുപ്പ് ആരംഭിച്ച ഡൽഹൗസിയാണ്. പുരാവസ്തു ഗവേഷണത്തിന് തുടക്കം കുറിച്ച ഡൽഹൗസിയാണ്.
പിന്നെ ഡൽഹൗസിയുടെ പേരിലുള്ള പട്ടണം സ്ഥിതി ചെയ്യുന്നത് ഹിമാചൽ പ്രദേശിലാണ്. സിംലയെ വേനൽക്കാല തലസ്ഥാനമാക്കിയത് ഡൽഹൗസിയാണ്. ദത്താവകാശ നിരോധന നയം മൂലം അധികാരം നഷ്ടപ്പെട്ട പേഷ്വാ ബാജിറാവുവിൻ്റെ ദത്തുപുത്രനാണ് നാനാ സാഹിബ്. റെയിൽവേ ആരംഭിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഏപ്രിൽ പതിനാറ്, ബോംബെ ടു താന.